തആല വബറകാതുഹു. മരിക്കുവാനെന്താണു പേടി, മരിക്കുവാനെന്താണു പേടി, മുമ്പും മരിച്ചതല്ലേ ജനകോടി, മരിക്കുവാനെന്താണു പേടി. മരമായി മുളക്കുമെന്നറിയുന്ന വിത്തിന്നും മണ്ണിനകം മലർവാടി. മരമായി മുളക്കുമെന്നറിയുന്ന വിത്തിന്നും മണ്ണിനകം മലർവാടി. പിന്നെ മരിക്കുവാനെന്താണു പേടി. അല്ലാ ഫലസ്തീനിൻ ജനത തൻ സങ്കടം തീർത്ത് സമാധാനമാക്ക്. അല്ലാ ഫലസ്തീനിൻ ജനത തൻ സങ്കടം തീർത്ത് സമാധാനമാക്ക്. നിന്റെ കരവതയാനം തുറക്കൂ.
അർൾ സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളിനൂറ് എൻ്റെ കൽബകമിൽ വാഴുന്ന മുത്ത് റസൂലേ. അർൾ സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളിനൂറ് എൻ്റെ കൽബകമിൽ വായുന്ന മുത്ത് റസൂലേ. അർൾ സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളിനൂറ് എൻ്റെ കൽബകമിൽ വായുന്ന മുത്ത് റസൂലേ. ബദറൊളി പോൽ പോമുത്ത് ബഹ്റലയാം സീനത്ത് മഹിത നബി ചാരത്ത് അണയുവതെന്ന നിത്യസലാത്തിൽ ഞാനാനന്ദം നുകരണതെന്ന.
ബദറൊളി പോൽ പോമൊത്ത് ബഹ്റലയാം സീനത്ത് മഹിത നബി ചാരത്ത് നണയുവതെന്ന. നിത്യസലാത്തിൽ ഞാനാനന്ദം നുകരണതെന്ന. അറുസമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളിനോറ് എൻ്റെ കൽബകമിൽ വാഴുന്ന മുത്തുറസോലേ. അമ്പിയ മുമ്പർ ത്വാഹ നബി അമ്പരമേയും കടന്ന ഹബീബ്. അമ്പിയ മുമ്പർ ത്വാഹ നബി അമ്പരമേയും കടന്ന ഹബീബ്. അമ്പിയ കൊല്ലും കാത്തിടവേ അഗതമായി ഖുദ്സിനകമേ മന്നവർ മുർസൽ സൗഫതിലേ ഉന്നലിമാമായി വന്നഴകേ. അറുസമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളിനൂറ് എൻ്റെ കൽബകമിൽ വായുന്ന മുത്തിറസോലേ. അറുസമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളിനൂറ് എൻ്റെ കൽബകമിൽ വായുന്ന മുത്തിറസോലേ. Hello hello hello.
മനം കുളിരുന്നേ മുഖം വിടരുന്നേ മദ്ഹിൻ ചിറകിൽ മദീനായെത്തുന്നേ. മനം കുളിരുന്നേ മുഖം വിടരുന്നേ മദ്ഹിൻ ചിറകിൽ മദീനായെത്തുന്നേ. മുട്ടിത്തട്ടി മൗലിദിൽ മുത്തമിട്ടിട്ടുയരാം, മുട്ടിത്തട്ടി മൗലിദിൽ മുത്തമിട്ടിട്ടുയരാം. മർഹബായ മുജ്തബായ, മർഹബായ മുജ്തബായ. മാറി നിൽക്കല്ലേ മാറിവില്ലല്ലേ, മാറി നിൽക്കല്ലേ മാറിവില്ലല്ലേ. മനം കുളിരുന്നേ മുഖം വിടരുന്നേ മദ്ഹിൻ ചിറകിൽ മദീനായെത്തുന്നേ. മരണം കൊതിച്ചൊരു സ്നേഹമിൽ മതിച്ചു ചിരിച്ചു സഹാബരെ, മലിനം വിതച്ചൊരു കാലമിൽ മെഴുകു തെളിച്ച റസൂലരെ. മരണം കൊതിച്ചൊരു കാലമിൽ മതിച്ചു ചിരിച്ചു സഹാബരെ, മലിനം വിതച്ചൊരു കാലമിൽ മെഴുകു തെളിച്ച റസൂലരെ. മുർസൽ യാസീൻ മഹിതമണി മുർഷിക്കിനെല്ലാം മരണമണി. മുർസൽ യാസീൻ മഹിതമണി മുർഷിക്കിനെല്ലാം മരണമണി. മുടി മുതൽ അടിവരെ മുളയ്ക്കുന്ന നൂറ്, മടിത്തട്ടിൽ കമറിന് മയക്കിയ സേറ്. മുടി മുതൽ അടിവരെ മുളയ്ക്കുന്ന നൂറ്, മടിത്തട്ടിൽ കമറിന് മയക്കിയ സേറ്. മർഹബായ മജ്തബായ, മർഹബായ മുജ്തബായ. മാറി നിൽക്കല്ലേ മാറിവില്ലല്ലേ, മനം കുളിരുന്നേ മുഖം വിടരുന്നേ മദ്ഹിൻ ചിറകിൽ മദീനായെത്തുന്നേ. മാഞ്ഞിടാം കുസുമങ്ങളിൽ മോഞ്ഞിടാം ശലഭങ്ങളായി, മാല തൂക്കും തോരണം മോടിക്കൂട്ടാഘോഷമായി. മാഞ്ഞിടാം കുസുമങ്ങളിൽ മോഞ്ഞിടാം ശലഭങ്ങളായി, മാല തൂക്കും തോരണം മേഞ്ഞിടാം കുസുമങ്ങളായി. മധുരവിധങ്ങൾ മുഖരിതമായി മധുരകളെല്ലാം മണിയറയായി. മധുരവിധങ്ങൾ മുഖരിതമായി മധുരകളെല്ലാം മണിയറയായി. മുനയൊടിഞ്ഞ മരട്ട ബിദ്അത്തിനാവ് മുഹീബുകൾ പടുത്തിട ഖിദ്മത്തിൻ കാവ്. മുനയൊടിഞ്ഞ മരട്ട ബിദ്അത്തിനാവ് മുഹീബുകൾ പടുത്തിട ഖിദ്മത്തിൻ കാവ്. മർഹബായ മുജ്തബായ, മർഹബായ മുജ്തബായ. മാറി നിൽക്കല്ലേ മാറിവില്ലല്ലേ, മനം കുളിരുന്നേ മുഖം വിടരുന്നേ, മദ്ഹിൻ ചിറകിൽ മദീനായെത്തുന്നേ. മനം കുളിരുന്നേ മുഖം വിടരുന്നേ, മദ്ഹിൻ ചിറകിൽ മദീനായെത്തുന്നേ. അസദുല്ലില്ലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗളിൻ നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലില്ലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗളിൻ നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലില്ലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗളിൻ നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവാളും ഇടിപ്പൊടി പൊരുതി, അടർക്കളം പടർക്കളം അടിപ്പൊടി പൊരുതി, അടരാടും അസുവതിനൊരു വെട്ട് കൊടുത്ത്. പിടയുന്ന പടവാളും ഇടിപ്പൊടി പൊരുതി, അടർക്കളം പടർക്കളം അടിപ്പൊടി പൊരുതി, അടരാടും അസുവതിനൊരു വെട്ട് കൊടുത്ത്. ചാടുന്ന അസ്വദ് ചാടി മറിഞ്ഞല്ലോ, ചാടി പുലി ഹംസ തായെ മറിച്ചല്ലോ. അസദുല്ലില്ലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗളിൻ നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. ഉത്ബത്തും ശൈബത്തും നബിയൊരെ എതിർത്ത് ഉടനടി പുലി ഹംസ ഒരു വെട്ട് കൊടുത്ത്, ഒരു വെട്ട് കൊടുത്തപ്പോൾ ശത്രുനിലം പതിച്ച്. ഉത്ബത്തും ശൈബത്തും നബിയൊരെ എതിർത്ത് ഉടനടി പുലി ഹംസ ഒരു വെട്ട് കൊടുത്ത്, ഒരു വെട്ട് കൊടുത്തപ്പോൾ ശത്രുനിലം പതിച്ച്. ഉത്ബത്തും ശൈബത്തും
വാലിബന്മാറിഞ്ഞല്ലോ.
അറിഞ്ഞല്ലോ, ഹോ അല്ലാ നേരായ മാർഗം തെളിഞ്ഞല്ലോ. അസദുല്ലില്ലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലിൻ നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
ബദർ പടക്കളം തന്നിൽ മലക്കുകൾ ഇറങ്ങി, ബദരീങ്ങൾക്കൊപ്പം മലക്കുകൾ നിര തുടങ്ങി. ബദർക്കളം ഇതിനാൽ വിജയത്തിൽ മടങ്ങി. ബദർ പടക്കളം തന്നിൽ മലക്കുകൾ ഇറങ്ങി, ബദരീങ്ങൾക്കൊപ്പം മലക്കുകൾ നിര തുടങ്ങി. ബദർക്കളം ഇതിനാൽ വിജയത്തിൽ മുടങ്ങി. 17 ശുഹദാനിൽ 14 ശുഹദാക്കൾ പാരില്ലെന്നും ജീവിക്കും ബഹുമാന ശുഹദാക്കൾ. അസദുൽ ഇലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലിൻ നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുൽ ഇലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലിൻ നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.